പ്രശസ്ത കവിത്രി സുഖുമരൻ ടീച്ചോറിന്റെ ഒരു കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ തോന്നുന്നത് ഒരു തൈ നടാം നടാം നമുക്കം ഒരു തൈ നടത്തി

ായ ഒരു നൂറ് തൈ നിരന്നു നടുന്നു ഒരു തൈ നടാം നമുക്ക് മക്ക വേണ്ടി ഒരു തൈ നടാം കൊച്ചുമക്കൾക്കും ും മുലപ്പാലിനോർമയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി ചുരിയും മുലപ്പാലിനോർമയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി ഭൂ ഒരു തൈ നടാം നമുക്കം നമുക്കമ്മയ്ക്ക് വേണ്ടി ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി ഒരു തൈ നടാം നൂറുക